ഷാഫി പറമ്പിലിനെ ഒരു പോറലേൽപ്പിക്കാൻ CPM-ന് കഴിയില്ല. ഈ യഥാർത്ഥ വിഷയത്തിൽ നിന്നെല്ലാം ഒളിച്ചോടി. മാർക്സിസ്റ്റ് അണികളെ ഒരുപക്ഷെ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള മലക്കം മറിയൽ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞേക്കും. ലഘുലേഖകളുമായിട്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള ലഘുലേഖകളുമായും പ്രവർത്തന ഫണ്ട് സമാഹരണവുമായിട്ട് 25,000-ത്തോളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനകീയ പ്രശ്നങ്ങളിലെ ഇടപെടലുകളും ഷാഫിയുടെ രാഷ്ട്രീയ നിലപാടുകളുമെല്ലാം CPM-ന് തലവേദന ഉണ്ടാക്കുന്നു. ഷാഫി പറമ്പിൽ അതിശക്തനായ ഒരു നേതാവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് CPM അദ്ദേഹത്തെ കായികമായി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ കോൺഗ്രസ് പ്രവർത്തകർ എല്ലാ ശക്തിയിലും നേരിടുക തന്നെ ചെയ്യും. ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം കേരളത്തിലെ സർക്കാരിന് അവഗണിക്കാൻ കഴിയില്ല. EP ജയരാജന്റെ ഇന്നലത്തെ പേരാമ്പ്രയിലെ പ്രസംഗം അത് അർഹിക്കുന്ന അവഗണനയോടെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. EP Jayarajan ഇന്ന് CPM-ന്റെ ഒരു പ്രസംഗ തൊഴിലാളി മാത്രമാണ്. അദ്ദേഹത്തിന്റെ സീനിയോറിറ്റി അവഗണിച്ചുകൊണ്ട് LDF-ന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ എന്തുകൊണ്ട് CPM നിർബന്ധിതമായി? അദ്ദേഹം ആവശ്യപ്പെട്ട അദ്ദേഹത്തെക്കാൾ ജൂനിയറായ ഒരാളെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമാക്കി വെച്ചതിനെതിരെ അദ്ദേഹം കുറെ ദിവസങ്ങളിൽ പ്രതിഷേധവുമായിട്ട് അദ്ദേഹം നടന്നല്ലോ, നിസ്സഹകരണമായിട്ട് അദ്ദേഹം നടന്നല്ലോ. അതിനൊരു പരിഹാരം ഉണ്ടാക്കിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ജൽപ്പനങ്ങളെ, വെല്ലുവിളികളെ അത് അർഹിക്കുന്ന അവഗണനയോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തള്ളിക്കളയുന്നു. ഷാഫി പറമ്പിലിനെ ഒരു പോറലേൽപ്പിക്കാൻ CPM-ന് കഴിയില്ല. പോലീസിനെ ഉപയോഗിച്ച് പോലും നടത്തുന്ന അക്രമങ്ങൾ അവരുടെ ബലഹീനതയാണ് വെളിവാക്കുന്നതെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിനായിട്ട് പോകുമ്പോൾ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തി. അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടെന്താണ്? മകളുടെ കാര്യത്തിൽ വന്നപ്പോൾ അദ്ദേഹം നിയമസഭയിലാണ് പ്രസംഗിച്ചത്. ആ യഥാർത്ഥ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മകളുടെ കമ്പനി ആരംഭിച്ചത് ഭാര്യ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ ആനുകൂല്യങ്ങൾ കൊണ്ടാണെന്ന് പറഞ്ഞു. യഥാർത്ഥ വിഷയം എന്തായിരുന്നു?
കരിമണൽ കമ്പനിയിൽ നിന്ന് വീണ വിജയൻ ജോലിയൊന്നും ചെയ്തു കൊടുക്കാതെ ഇങ്ങോട്ട് കാശ് പറ്റിയിരുന്നു എന്ന കണ്ടെത്തലാണ്. കണ്ടെത്തൽ രേഖാപരമായി നിൽക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ഇപ്പോഴും കേസ് നിൽക്കുകയാണ്. കേസുണ്ടെങ്കിൽ എന്തിനെ വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ പോയിട്ട് ഇപ്പോൾ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കേസ് നിലനിൽക്കുകയാണ്. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ നിയമസഭയിൽ പറഞ്ഞ പ്രസ്താവന എന്തായിരുന്നു? ഈ യഥാർത്ഥ വിഷയത്തിൽ നിന്നെല്ലാം ഒളിച്ചോടി. മാർക്സിസ്റ്റ് അണികളെ ഒരുപക്ഷെ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള മലക്കം മറിയൽ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞേക്കും. എന്നാൽ അതുപോലെ സാധ്യമല്ല, എല്ലാവർക്കും അറിയാം. ആ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ അനർഹമായ സ്വത്ത് സമ്പാദിച്ചു എന്നത് പ്രകടമായിട്ടുള്ളൊരു കാര്യമാണ്, തർക്കരഹിതമായൊരു കാര്യമാണ്, ഏവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അതിനെ എത്ര വെളുപ്പിക്കാനും എത്ര ന്യായീകരിക്കാനും ശ്രമിച്ചാലും വിലപ്പോവില്ല. അപ്പൊ മകനെതിരെ വന്ന എന്താണ് വിഷയം? EDയുടെ സമൺസ് അയച്ചു. സമൺസ് അയച്ചതോ മുഖ്യമന്ത്രിയുടെ മകൻ son of Pinarayi Vijayan, Vivek Kiran son of Pinarayi Vijayan എന്ന അഡ്രസ്സിലാണ്. അഡ്രസ് ഏതാണ്? മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ അഡ്രസ്സാണ്. അവിടെ അന്ന് വിവേക് കിരൺ ഇല്ലെങ്കിൽ നോട്ടീസ് സമൺസ് കൈപ്പറ്റാതിരിക്കാം. ഞങ്ങളുടെ ചോദ്യം, ഈ സമൺസ് അവിടെ വന്നിരുന്നോ? നമ്മുടെ വീട്ടിലേക്ക് ഒരു സമൺസ് വന്നാൽ വീട്ടിൽ അംഗമായ മകനെതിരെ, മകൾക്കെതിരെ, ഭാര്യക്കെതിരെ, അച്ഛനും അമ്മയ്ക്കെതിരെ ഒരു സമൺസ് വന്നാൽ നിയമം അനുശാസിക്കുന്ന, അനുകൂലിക്കുന്ന, നിയമം നടപ്പിലാക്കാൻ ബാധ്യസ്ഥനായ ഒരു വ്യക്തി എന്താ ചെയ്യേണ്ടത്? ആ സമൺസ് ഇയാൾ ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, ഒരു കത്ത് വന്നാൽ, ഒരു മണി ഓർഡർ വന്നാൽ, ഒരു പാഴ്സൽ വന്നാൽ അഡ്രസ് സ്ഥലത്തില്ലെങ്കിൽ അഡ്രസ് എവിടെയാണോ അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്യും. അങ്ങനെയല്ലേ? അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആ കാര്യത്തിൽ ഉത്തരം പറയണം. അതിൽ MA baby പോലും അത് ഒതുക്കി തീർത്തു എന്ന് അറിയിക്കുകയാണ് ചെയ്തത്. ആ സംഭവം EDയുമായിട്ട് ഒത്തുതീർപ്പാക്കി എന്ന് MA ബേബിക്ക് പറയേണ്ടതായിട്ട് വന്നു. ഞങ്ങൾ ചോദിക്കുന്നു, EDക്ക് ശബ്ദമില്ലേ? കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് നിലപാടില്ലേ? ഇത് CPM BJP ഒത്തുകളിയുടെ പ്രകടമായിട്ടുള്ള തെളിവാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ സാമ്പത്തിക കുറ്റാരോപണ കേസുകളിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ള ഒത്തുതീർപ്പിന്റെ പ്രകടമായിട്ടുള്ള തെളിവാണ്. ഈ നോട്ടീസിന്റെ അനന്തര നടപടികൾ എന്തൊക്കെയാണ്? ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നോട്ടീസിലെ വാചകം തന്നെ, Without prejudice to the provisions of any other law for the time being in force, if you fail to give evidence mentioned in schedule, you shall be liable to penal proceedings under the provision of Money Laundering Act 2002. തെളിവ് ഹാജരാക്കാൻ താങ്കൾ ഹാജരാകാത്ത പക്ഷം, തെളിവ് നൽകാൻ സന്നദ്ധനാകാത്ത പക്ഷം, താങ്കൾക്കെതിരെ, ഈ നോട്ടീസിലെ എതിർകക്ഷിക്കെതിരെ മണി ലോണ്ടറിംഗ് ആക്ട് അനുസരിച്ചുള്ള ശിക്ഷാ നടപടിക്ക് താങ്കൾ വിധേയനാണ് എന്ന് നോട്ടീസിൽ പറഞ്ഞിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളുടെ വിശദാംശം, കുടുംബത്തിന്റെ സ്വത്തുക്കളുടെ വിശദാംശം, ഇതെല്ലാം ചോദിച്ചുകൊണ്ടാണ് ഈ നോട്ടീസ്. ഈ നോട്ടീസിന് എന്ത് സംഭവിച്ചു? നടപടികൾ എവിടം വരെ എത്തി? ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടോ? ക്ലോസ് ചെയ്തെങ്കിൽ എന്തടിസ്ഥാനത്തിൽ ക്ലോസ് ചെയ്തു? മുഖ്യമന്ത്രിയുടെ മകൻ EDയുടെ അന്വേഷണത്തിന് പോയിട്ടുണ്ടോ? നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഹാജരായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ, നോട്ടീസ് കൈപ്പറ്റിയില്ലെങ്കിൽ അടുത്ത നടപടിയുണ്ട്. കൈപ്പറ്റിയില്ലെങ്കിൽ നിയമം അനുസരിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ടുവരാം. ആ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഇതൊന്നും പറയാതെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അതാണ് ഏറ്റവും വിചിത്രം. സ്വന്തം അണികളെ ഒരുപക്ഷെ കബളിപ്പിക്കാനോ തെറ്റിദ്ധരിപ്പിക്കാനോ സാധിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? എന്റെ മകൻ ക്ലിഫ് ഹൗസിലെ മുറി എത്രയുണ്ടെന്ന് കണ്ടിട്ടില്ല. അതാണ് ഇവിടുത്തെ ചോദ്യം. റിലവന്റായ ചോദ്യം അതാണോ? അപ്പൊ യഥാർത്ഥ വിഷയത്തിൽ നിന്ന് മുഖ്യമന്ത്രി മകളുടെ കേസിൽ ഒളിച്ചോടിയതുപോലെ, മറച്ചു പിടിച്ചതുപോലെ, തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ ഇവിടെയും ശ്രമിക്കുകയാണ്. അത് വിജയിക്കില്ല. അത് പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾക്ക് നന്നായി അറിയാം. ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കാൻ EDയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. BJPയുടെ മൗനവും വളരെയേറെ ഗൗരവത്തിൽ ഞങ്ങൾ കാണുകയാണ്. ഒത്തുതീർപ്പിന്റെ വ്യക്തമായ തെളിവാണ്. പിന്നെ ശബരിമലയിൽ നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കാനോ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ പ്രതികളെ ചോദ്യം ചെയ്യാനോ ഇതുവരെ ഗവൺമെന്റും പോലീസും തയ്യാറായിട്ടില്ല. പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന നിലപാടാണ്. 6-ാം തീയതിയാണ് ഹൈക്കോടതി പറഞ്ഞത്. ഈ കേസില് പ്രത്യേക അന്വേഷണ ടീമിനെ നിയോഗിച്ചത് 6-ാം തീയതിയാണ്. ഇന്ന് 16-ാം തീയതിയായി. ഇതുവരെ പ്രതികളെ അന്വേഷിക്കാനോ നഷ്ടപ്പെട്ട യഥാർത്ഥ സ്വർണം കണ്ടെത്താനോ അന്വേഷണ ഏജൻസികൾക്ക് സാധിച്ചിട്ടില്ല. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരള പോലീസ് സ്വീകരിക്കുന്നത്. ഞങ്ങൾ ഇതിനെതിരെയുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളുമായി, വിശ്വാസ സംരക്ഷണ പരിപാടികളുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ മുന്നേറുന്നു. 4 ജാഥകൾ അതിശക്തമായ ജനപിന്തുണയോടെ മുന്നേറുകയാണ്. നാളെ അത് ചെങ്ങന്നൂരിലെത്തി, നാളെ കഴിഞ്ഞ് അത് പന്തളത്ത് സമാപിക്കാം.
ഈ കോടതി നിയോഗിച്ച അന്വേഷണ സംഘത്തിൽ കോൺഗ്രസ്, പ്രത്യേകിച്ച് UDFന് ഇക്കാര്യത്തിൽ അവിശ്വാസമുണ്ടോ?
അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഇതുവരെയും പ്രതികളിലേക്ക് എത്തിയിട്ടില്ല. നഷ്ടപ്പെട്ട സ്വർണം എവിടെ പോയി എന്ന് കണ്ടെത്തിയിട്ടില്ല. അത് കണ്ടെടുക്കാനുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടില്ല.
ഒരു അന്വേഷണം തുടരുകയല്ലേ? കോടതി തന്നെ പുതിയ ടൈം നിശ്ചയിച്ചു.
അതാ ഞാൻ പറഞ്ഞത് ഒരു മോഷണത്തിന്റെ കോടതിയുടെ ശ്രദ്ധയിൽ കോടതിയുടെ നിർദ്ദേശം 6-ാം തീയതി ഉണ്ടായി, ഇന്ന് 16-ാം തീയതിയാണ്. 10 ദിവസം പോയി. ആ 10 ദിവസത്തെ പ്രവർത്തനം എന്താണ്? ആരെങ്കിലും പിടിച്ചോ? ഒരു തരി സ്വർണമെങ്കിലും കണ്ടെത്തിയോ? എവിടെ വിറ്റു, ആർക്ക് വിറ്റു എന്ന് കണ്ടെത്തിയോ? അതുകൊണ്ട് ആ ഏജൻസികളുടെ അന്വേഷണ നടപടികളിൽ ഞങ്ങൾക്ക് പൂർണ്ണ തൃപ്തിയില്ല.
അത് കോടതിയോട് മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ.
ഈ അവിടെ ആദ്യം ശബരിമലയിൽ ആദ്യം ഈ പുറത്തു വന്ന മഹസറിൽ സ്വർണ്ണ വാതിൽ പുതുതായി കൊണ്ടുവരാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചത്. അപ്പോൾ അവിടെ വാതിൽ കൊണ്ടുവന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി നിർമ്മിച്ച വാതിൽ കൊണ്ടുവന്നു, അവിടെ ഫിറ്റ് ചെയ്തു. അതിനുശേഷം പഴയ വാതിൽ, യഥാർത്ഥ സ്വർണത്തിൽ പൊതിഞ്ഞ വാതിൽ നേരെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി എന്നൊക്കെയാണ് പറയുന്നത്. പുറത്തു വന്ന മഹസറിലാണ്. ഇതൊക്കെ അവിടെ അത് യഥാർത്ഥമാണോ അല്ലെങ്കിൽ വ്യാജമായി അവിടെ കൊണ്ട് സ്ട്രോങ് റൂമിൽ വെച്ചോ എന്നൊക്കെ പരിശോധിക്കണ്ടേ? അതിന് ഈ ഇവര് മതിയോ, ഇവര് പരിശോധിച്ചാൽ മതിയോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പരിശോധിക്കണം?
ഞങ്ങള് പറഞ്ഞു, കേരളത്തിലെ പോലീസ് സ്വതന്ത്രമായിട്ട് അന്വേഷിച്ചാൽ ഈ കാര്യങ്ങളെല്ലാം കണ്ടെത്താൻ പോലീസിന് സാധിക്കും. പക്ഷേ കേരള പോലീസിന്റെ കരങ്ങൾ കെട്ടപ്പെട്ടിരിക്കുന്നു. ഇതൊന്നും അന്വേഷിക്കാനോ പ്രതികളിലേക്ക് എത്താനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പ്രതികളുടെ ന്യായീകരണങ്ങൾക്കനുസരിച്ചാണ് പോലീസ് നീങ്ങുന്നത്. ആദ്യം വേണ്ടത് എന്താണ്? ഈ സാധനം എവിടെയുണ്ട്? സ്വർണ്ണം എവിടെയുണ്ടോ? സ്വർണ്ണം എവിടെയുണ്ടോ? താരവാല ശില്പത്തിൽ പൊതിഞ്ഞ യഥാർത്ഥ സ്വർണ്ണം എവിടെയുണ്ടോ? ചെമ്പല്ലവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു. അത് തെളിയിക്കാൻ എന്താ പ്രയാസം? അത് തെളിയിച്ചിട്ടില്ലല്ലോ. ഒരാളെ ചോദ്യം ചെയ്താൽ പോരെ? ഒരാളെ ചോദ്യം ചെയ്താൽ പോരെ? യഥാർത്ഥ സ്വർണ്ണം ആർക്ക് കൊടുത്തു? ഒരാളെ ചോദ്യം ചെയ്താൽ പോരെ?
പ്രസിഡന്റ് എവിടുന്ന ഇൻഫർമേഷൻ ചെയ്തിട്ടില്ല എന്നുള്ള ഇൻഫർമേഷൻ എവിടുന്നാ? കാരണം ഗവൺമെന്റിനോട് പോലും റിപ്പോർട്ട് ചെയ്യരുതെന്നാണ്, കോടതിക്ക് നേരിട്ട് മാത്രം റിപ്പോർട്ട് ചെയ്യണം എന്നാണ് SITക്ക് കിട്ടിയ കോടതി നിർദ്ദേശം.
ആരെയെങ്കിലും അറസ്റ്റ് ചെയ്താൽ അത് നമ്മൾക്കറിയില്ലേ? കോടതിയുടെ മുമ്പിലല്ലേ ഹാജരാക്കണ്ടേ?
അത് SIT ഹൈക്കോടതിയിൽ അവരുടെ പ്രോഗ്രസ് കൊടുക്കുന്നുണ്ട്.
ഒരു പ്രതികളെ അറസ്റ്റ് ചെയ്താൽ, ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ കോടതിയിലല്ലേ ഹാജരാക്കുന്നത്? ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ കേരളത്തിലെ ജനങ്ങളറിയില്ലേ? ഇപ്പൊ പേരാമ്പ്രയിൽ കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് അറിഞ്ഞില്ലേ?
പ്രസിഡന്റ് ഇതിന് പ്രൊസീജിയർ,
സ്വർണം കണ്ടെത്തിയാൽ അതൊരു തൃപ്തി രേഖപ്പെടുത്താവുന്ന കാര്യമല്ലേ? സ്വർണം കണ്ടെത്തിയാൽ
അതാണ് പ്രസിഡന്റ് ചോദിക്കുന്ന ഒരു ചോദ്യം. അങ്ങനെയാണ് എങ്കിൽ കോടതിയെ സമീപിച്ചിട്ടുള്ളതാണ് കോൺഗ്രസിന് ഇക്കാര്യത്തിൽ അന്വേഷണത്തിൽ തൃപ്തിയില്ല, കോടതിയെ സമീപിക്കാം.
ഇല്ല, കോടതി അതിനൊക്കെ സമയമെടുക്കും. കോടതിയെ സമീപിക്കേണ്ട, കോടതി അല്ലല്ല, കോടതിയെ സമീപിക്കലല്ല. ഇവിടെ ഒരു ഏജൻസി ഉണ്ട്, അന്വേഷണ ഏജൻസി ഉണ്ട്. അവരുടെ ഉത്തരവാദിത്വം എന്താ? ആ ഉത്തരവാദിത്വം നിർവഹിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
കോടതി ഞങ്ങൾ പ്രത്യേകം സമീപിക്കേണ്ട ആവശ്യമില്ല. കോടതിയുടെ മുമ്പിൽ ഈ വിഷയമുണ്ട്, ഗൗരവത്തിലുണ്ട്.
ഈ RSS ക്യാമ്പിൽ നടന്ന പീഡനവുമായി ബന്ധപ്പെട്ട ഒരു യുവാവിന്റെ വെളിപ്പെടുത്തൽ, ആ ആത്മഹത്യ ചെയ്തതിനു ശേഷം ഇന്നലെ പുതിയൊരു വീഡിയോ വന്നു. അതിൽ കൃത്യമായി ഒരു RSS പ്രവർത്തകനെതിരെ ലൈംഗിക ആരോപണമൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. എന്താണ് അതിൽ?
അതിൽ FIR RSS എന്ന പേര് പോലും ചേർക്കാൻ കേരള പോലീസിന് ഭയമാണല്ലോ. അല്ല, കുറ്റവാളിക്കെതിരെ അത് RSSന്റെ ക്യാമ്പിലാണ് എന്ന് പറയാൻ പോലും പോലീസിന് ധൈര്യമില്ല. ഒത്തുകളിയുടെ വേറൊരു രൂപമാണ് കാണാൻ സാധിച്ചത്. അത് കൃത്യമായിട്ട് അന്വേഷിക്കണം. എന്റെ പങ്കാളികളെ കൃത്യമായി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിൽ ഒത്തുകളി അനുവദനീയമല്ല.
ആ യുവാവ് RSS ക്യാമ്പിനെ പറ്റിയിട്ടൊക്കെ വളരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെയാണ്.
വളരെ ഗൗരവമുള്ള വിഷയം തന്നെ, വളരെ ഗൗരവമുള്ള വിഷയമാണ്. അവർ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. അവർ മറച്ചു പിടിക്കുകയാണ്.
അങ്ങനെയെങ്കിലും ഒരു ക്യാമ്പയിൻ നടത്തേണ്ടി വരുമോ അങ്ങനെ ഇതിനെ കുറിച്ച്?
കാര്യങ്ങളിൽ ക്യാമ്പയിൻ നടക്കുന്നുണ്ടല്ലോ, നന്നായിട്ട് ജനങ്ങൾക്ക് അറിയാം.
ഇത് ഒത്തുതീർപ്പാക്കുന്നൊരു ഇതുണ്ടോ?
ഇപ്പൊ വന്നില്ലേ അതിന്റെ FIR പേര് RSS എന്നുള്ള പേര് FIR നിന്ന് ബോധപൂർവ്വം ഒഴിവാക്കുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇതിനേക്കാളും വലിയ കേസ് ഒത്തുതീർപ്പാക്കുമ്പോ ഇത് ആ വഴിക്ക് തന്നെ പോയിക്കൊള്ളുന്നില്ലല്ലോ.
KPC president, നമ്മളെ ടീമിന്റെ എണ്ണം കൂട്ടണ്ടേ? ഇരുന്ന് പ്രഖ്യാപനം ഉണ്ടാവും.
അത് നിങ്ങളെയൊക്കെ ആഗ്രഹം നിറവേറും.
കുറച്ച് ദിവസമായി പ്രസിഡന്റ് ഇതേ കാര്യം നാളെ നാളെ എന്ന് പറയുന്നുണ്ട്.
അതെ അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, it will take its own time.
അതിന്റെ ഒരു ആകാംക്ഷയോട് ചോദിക്കുന്നതാണ്.
അതിന്റെ സമയമെടുക്കും. നിങ്ങൾ ആരും തിരക്ക് പിടിക്കണ്ട.
ആ ടൈം എപ്പോഴെന്നാണ് ചോദ്യം.
അതാ ടൈം അതിൻ്റെതായ ഉചിതമായ സമയം.
ഇന്ന് വൈകിട്ടാണോ ഉചിതമായ സമയം? ഇന്ന് വൈകിട്ടാണോ ഉചിതം?
ഇന്ന് നല്ലൊരു ദിവസമാണ്,
അപ്പൊ നല്ല വാർത്ത പ്രതീക്ഷിക്കാം.
മോശം വാർത്ത ഒരിക്കലും ഉണ്ടാവില്ല.
ഈ യൂത്ത് കോൺഗ്രസിന്റെ അവരിതുവരെ ചുമതലയേൽക്കാനൊന്നും തയ്യാറായിട്ടില്ല രണ്ടുപേർ.
അവർ തിരക്കില്ല, സമയം നോക്കണ്ട. നമ്മുടെ ജാഥയൊക്കെ ഒന്ന് കഴിഞ്ഞോളൂ.
അത്
പ്രാഥമികമായിട്ടുള്ളതെല്ലാം പറഞ്ഞൊതുക്കിയല്ലേ?
നിങ്ങൾക്ക് എന്നേക്കാൾ അറിയാം.
അല്ലെങ്കിലും പാർട്ടി ഇടപെടുന്നുണ്ടോ?
ഇന്ന് ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല, പാർട്ടിയൊക്കെ തീരുമാനം എടുക്കട്ടെ.
പ്രസിഡന്റ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, തൊട്ടടുത്ത് പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പൊ നിങ്ങൾ സമരമൊക്കെ ഒത്തിരി സമരങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ജനങ്ങളിൽ എത്തിക്കുകയും അത് വോട്ടായി മാറുന്നതിനൊക്കെ താഴെത്തട്ടിൽ സംഘടന ശക്തമാണല്ലോ. അപ്പൊ പുനഃസംഘടന വേണം, അതിന് താഴെ DCC അധ്യക്ഷന്മാരുടെ കാര്യം, താഴെത്തട്ടിൽ വാർഡ് കമ്മിറ്റി വരെയുള്ള പുനഃസംഘടന പൂർണ്ണമായി ഉണ്ടാക്കാനുള്ള സമയം ഇനി ലഭിക്കുമോ? അതോ
അല്ലല്ല, കോൺഗ്രസിന്റെ കാര്യത്തിൽ നിങ്ങൾക്കെല്ലാമുള്ള വലിയ താല്പര്യത്തിന് പ്രത്യേക നന്ദി. കോൺഗ്രസ് മാത്രമാണ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് കാണുന്നതിന് പ്രത്യേക നന്ദി.
പ്രസിഡന്റ് ഒറ്റ കാര്യം, ഈ നവംബർ
അതെന്ത് പറഞ്ഞു തീർന്നോട്ടെ. കോൺഗ്രസ് അതിശക്തമായ സംഘടനാ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയി. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കം മിഷൻ 2025, അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടത്തിയ ഏറ്റവും ശക്തമായ പ്രവർത്തനം കേരളത്തിലെ 25,000-ത്തോളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ ലഘുലേഖകളുമായിട്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള ലഘുലേഖകളുമായും പ്രവർത്തന ഫണ്ട് സമാഹരണവുമായിട്ട് 25,000-ത്തോളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ കേരളത്തിലെ ഭവനങ്ങൾ സന്ദർശിച്ച് ജനങ്ങളെ കണ്ടിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ വാർത്ത, ഏറ്റവും വലിയ വാർത്ത അതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നാൽ ഇപ്പൊ നമുക്കറിയാം സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ UDF തലത്തിൽ അതിന്റെ ആലോചനകൾ നടക്കും, സ്ഥാനാർത്ഥി നിർണയം നടക്കും. സാധാരണ പോലെ തന്നെ ആ ഇലക്ഷൻ ക്യാമ്പയിനുമായിട്ട് ഞങ്ങൾ പോകും.
ഈ നവംബർ 1-ന് നിയമസഭ പ്രത്യേക സമ്മേളനം വിളിക്കുകയാണ്.
ആ
ജനപ്രിയമായ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുകയാണ്. അങ്ങനെയാണ് വാർത്ത വരുന്നത്.
ആ
തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ലക്ഷ്യം വെച്ച്.
ആ ഞങ്ങളെ ലളിതമായൊരു ചോദ്യം, നിങ്ങളും ചിന്തിക്കേണ്ട ഒരു കാര്യം. ഇത് നേരത്തെ ചോദ്യം എന്തായിരുന്നു? തദ്ദേശ തെരഞ്ഞെടുപ്പായി, അത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഇപ്പോഴാണോ ഈ വികസനം? ഇപ്പോഴാണോ ഈ കോൺക്ലേവ്? 5 കൊല്ലം കഴിഞ്ഞില്ലേ? ഞാൻ സിമ്പിൾ ചോദ്യം കേരളത്തിലെ മാധ്യമങ്ങളോടും അതുവഴി ജനങ്ങളോട് ചോദിക്കുകയാണ്, മുഖ്യമന്ത്രിയോട് ചോദിക്കുകയാണ്. മുഖ്യമന്ത്രി പാർലമെന്റ് ഇലക്ഷന്റെ മുന്നൊരുക്കം എന്ന നിലയിൽ 140 നിയോജക മണ്ഡലങ്ങളിലും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നവകേരള സദസ്സ് സംഘടിപ്പിച്ചായിരുന്നല്ലോ. 140 സ്ഥലങ്ങളിൽ പോയല്ലോ, മന്ത്രിമാരെല്ലാവരും ആ കൂടെ പോയല്ലോ, വലിയ പണം അതിനായിട്ട് സമാഹരിച്ചല്ലോ, ഗവൺമെന്റ് പണം ചെലവഴിച്ചല്ലോ, എല്ലാ സ്ഥലങ്ങളിലും പിരിവ് നടന്നല്ലോ. എന്ത് ഫലം അതിൽ നിന്നുണ്ടായി? 2023 നവകേരള സദസ്സിൽ നിന്ന് എന്ത് ഫലം ഏത് നിയോജക മണ്ഡലത്തിൽ? അന്നാണ് പാലായിൽ പ്രസംഗിച്ചത്. പാലായിൽ MP Chazhikadan പാലായുടെ വികസന ആവശ്യം പ്രസംഗിച്ചപ്പോൾ അതിനെ കളിയാക്കി ചെയ്ത മുഖ്യമന്ത്രി. അന്നാണ് ശൈല ടീച്ചറെ മട്ടന്നൂർ പ്രസംഗിച്ചപ്പോൾ അതിനെ കളിയാക്കിയ മുഖ്യമന്ത്രി ചെയ്തത്. അതിന് എന്ത് റിസൾട്ട് ഉണ്ടായി? ഇവർക്കല്ല, സ്വന്തം മുന്നണിയിലെ ജനപ്രതിനിധികൾക്ക് പോലും ആക്ഷേപം കേൾക്കേണ്ടി വന്നു എന്നതൊഴിച്ചാൽ എന്ത് റിസൾട്ട് ഉണ്ടായി എന്ന വ്യക്തമായ ചോദ്യത്തിന് ഉത്തരം പറയണം.